കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമേ ജയിച്ചുള്ളൂ, കനൽ ഒരു തരി മതിയെന്ന് പറഞ്ഞു. ഇത്തവണയും ആ തരിയുണ്ട്, മണ്ഡലം അല്പം മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ശ്രീ അരുൺകുമാർ, സംസ്ഥാനത്ത് കനത്ത പ്രഹരമാണ് LDFന് ഈ ജനവിധി ഉണ്ടാക്കിയത്. അത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ പറഞ്ഞത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ ശൈലിക്കും CPMന്റെ ധാർഷ്ട്യത്തിനുമേറ്റ തിരിച്ചടിയാണെന്ന് ശരിയാണോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
2019 ഞങ്ങൾക്ക് ഒരു സീറ്റാണുള്ളത്. അന്ന് ചോദിച്ചു, ഇനി ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ പ്രശസ്തി എന്ത് എന്ന് ചോദിച്ചു. ഈ കഴിഞ്ഞ 5 വർഷം നോക്ക്, 2019 to 2024 ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്തു പ്രശസ്തി എന്ന് വിളിച്ചു പറയുന്ന തരത്തിൽ നിരവധി ഇടപെടലാണ് ഞങ്ങൾ ഈ രാജ്യത്ത് നടത്തിയത്. തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ, കുറവുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ഏതെങ്കിലും തരത്തിൽ വിഷമതകൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ, ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ കാണിച്ച മനസ്സ്, അത് തന്നെയാണ് ഞങ്ങളുടെ തിരിച്ചുവരവ് കൂടുതൽ ഊർജിതമാക്കിയത്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ജനവിധി അംഗീകരിക്കുന്നു, ആഴത്തിൽ ഞങ്ങൾ പരിശോധിക്കും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും, അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ ഞങ്ങൾ നടപ്പാക്കും,
അങ്ങനെയൊക്കെ വഴിയില്ല.
പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും, സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ ഞങ്ങൾ കൃത്യമായി പ്രതിരോധിക്കും, ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ നീക്കാൻ ഏത് ശ്രമവും ഞങ്ങൾ നടത്തും.
നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉയർത്തി, പല ദേശീയ വിഷയങ്ങളും ഉയർത്തി. അതുകൊണ്ട് ദേശീയ തലത്തിൽ നിങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. ഇപ്പൊ ദേശീയ വിഷയങ്ങൾ ഉയർത്തി നിങ്ങൾ കേരളത്തിൽ നടത്തിയ പ്രചരണത്തിന്റെ ഗുണമാണോ കോൺഗ്രസിന് കിട്ടിയത്?
ഞങ്ങൾ
ഏറെക്കുറെ
ദേശീയ വിഷയങ്ങൾ ഉയർത്തേണ്ട സമയത്ത് ഉയർത്തേണ്ടതുപോലെ പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായി തന്നെ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
ഇതെല്ലാം നിങ്ങൾ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇതെല്ലാം കേട്ട കേരളത്തിലെ ജനങ്ങൾ UDFന് വോട്ട് ചെയ്തത്?
ഞങ്ങൾ ഇതിൽ
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
ഞങ്ങൾ 19 സീറ്റ് വരെ ജയിച്ചു കയറിയ ചരിത്രമുണ്ടല്ലോ, 18 സീറ്റ് ജയിച്ചു കയറിയ ചരിത്രമുണ്ടല്ലോ. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന ചരിത്രമാണുള്ളത്.
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ഞാൻ ചോദിച്ചത്, നിങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തി, നിങ്ങൾ വളരെ പ്രസക്തമായ വിഷയങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള കേരളത്തിൽ പക്ഷെ അത് കേട്ടവരൊക്കെ വോട്ട് ചെയ്തത് UDFനാണ്. അതെന്തുകൊണ്ടായിരിക്കും?
ഏതായാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ വലിയ കക്ഷി എന്ന രൂപത്തിൽ കോൺഗ്രസിന് വലിയ പരിഗണന കൊടുക്കുന്ന ഒരു സാഹചര്യം വോട്ടർമാരിൽ ഉണ്ടായിട്ടുണ്ട്.
അതായത് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാട്ടിൽ ഭേദം കോൺഗ്രസ് ആണെന്ന് കേരളത്തിൽ ചിന്തിച്ചു ഭൂരിപക്ഷം ജനങ്ങളും. അതല്ലേ സത്യം?
അത് ഞങ്ങൾ വിശദീകരിക്കുമ്പോഴും അത് അതിന്റെ സ്പിരിറ്റോടെ ജനങ്ങളിൽ എത്തിക്കാതിരിക്കാൻ വലിയ തരത്തിലൊരു മാഫിയ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതിന് മാധ്യമങ്ങളും വലതുപക്ഷവും ചേർന്ന് എന്താണോ മെറിറ്റ്, ആ മെറിറ്റ് ചർച്ച ചെയ്യാതിരിക്കാൻ വലിയ ഇടപെടൽ നടത്തിയിരുന്നു.
How are you my brain?
Best തല.
2019 123 സീറ്റിൽ പിന്നിൽ പോയ പാർട്ടി, അന്നേരം 17 സീറ്റിൽ മാത്രമേ ഞങ്ങൾക്ക് ലീഡുള്ളൂ. ആ 123-ൽ നിന്ന് 99-ൽ വിജയിച്ചു കയറാൻ ഞങ്ങൾക്കുള്ള
123-ൽ നിന്ന് 111-ലേക്ക് ഞങ്ങൾ UDFന്റെ ലീഡ് കുറച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ?
അല്ല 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 അല്ല, കൃത്യമായി
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
രണ്ട്, കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് പറയുന്ന ന്യായമല്ലേ ഉള്ളൂ ഇത്?
അത് നാണമല്ല.
രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ദേശീയ കക്ഷി തോറ്റ് ഒറ്റ സീറ്റിലേക്ക് ചുരുങ്ങി നിന്നിട്ട് പറയാണ് ഞങ്ങൾ ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന്.
അല്ല അല്ല അല്ല, അങ്ങനെ ചോദിക്കണ്ട. അല്ല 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 അല്ല, ചരിത്രം നിങ്ങൾ ചരിത്രം പഠിക്കുക. അല്ല അല്ല അല്ല, ഭാവി അല്ല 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 അല്ല,
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഞങ്ങൾ തെളിയിച്ചതാ കാണിച്ചത്. ഭാവിയിൽ കാണാമെന്നല്ല ഞാൻ പറഞ്ഞത്, പാട്ട് മത്സരത്തിന് കാണാമെന്നല്ല പറഞ്ഞത്. കൃത്യമായി 2019 21 ചരിത്രം പഠിച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്ന പറഞ്ഞ് ആ ചരിത്രം കൃത്യമായി തെളിവുകൾ അടക്കം വെച്ച് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്?
മൂക്കത്താണല്ലോ കുണ്ടി.
പരിശോധിക്കാനുള്ള ഞങ്ങളുടെ മനസ്സ് അത് ജനങ്ങൾക്കറിയാം, അതറിഞ്ഞാൽ മതി. മാധ്യമങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതിന് വേണ്ട. നിങ്ങൾ ഒരു കാലത്തും ഞങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലല്ലോ.
ശരി.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റിന്റെ നമ്പറുമായി അധികാരത്തിലേക്ക് വന്ന ഒരു സർക്കാർ, ആ സർക്കാർ അതിനുശേഷമുള്ള ഏറ്റവും ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആ സർക്കാർ നിലംപരിശാകുന്ന ഒരു കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്.
ഇവൻ ഇതൊക്കെ പറയുവാ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടി വളർത്തുന്ന സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് പോലും വിശ്വാസമില്ലാത്ത അവർ എതിർക്കുന്ന നേതാവായി പിണറായി വിജയൻ മാറി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ റിഫ്ലക്ഷനാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
ജില്ലയിലെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ SFIയിൽ ചേരാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ തച്ചു ചതച്ചു കൊന്നു കെട്ടിത്തൂക്കുന്നു. അതേ സമയത്ത് തന്നെ ആ പ്രതികളെ സംരക്ഷിക്കുവാൻ ആ നാട്ടിലെ പാർട്ടി നേതൃത്വം മുന്നോട്ട് വരുന്നു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ആ പ്രതികൾക്ക് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്യുവാൻ പോലീസുകാർ FIR-ലടക്കം മുക്കലുകൾ വരുത്തുന്നു. ആ സമയത്ത് ഒരു സർക്കാർ, ഒരു സംസ്ഥാന സർക്കാർ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഈ ക്രിമിനലുകൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടി സംരക്ഷണമേകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്തരം മർദ്ദനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ജീവൻ രക്ഷിക്കാൻ പോയ ജീവൻ രക്ഷാ പ്രവർത്തകരാണെന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐക്കാരന് വെള്ളക്കാർഡ് കൊടുക്കുന്ന, ഡിവൈഎഫ്ഐക്കാരന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന പിണറായി വിജയന്റെ നടപടികൾ, ആ നടപടികൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരു ജനവിധി എഴുത്താണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
പിണറായി വിജയന്റെ ഒക്കെ പ്രതികരണം കണ്ടു. അവർ അങ്ങനെ തന്നെ പ്രതികരിക്കാൻ പാടുള്ളൂ. ശ്രീ അരുൺകുമാർ ഇതിനെല്ലാം ന്യായീകരിക്കും. അവർ അങ്ങനെ ന്യായീകരിക്കണം. കാരണം ഒരു കാരണവശാലും ഇവർ നന്നാകാൻ പാടില്ല. ഇപ്പൊ ഞാൻ CPM അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ലോ. അതുകൊണ്ട്
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
വടകരയിൽ മതം മാനദണ്ഡമാക്കിയിട്ടാണ് ശ്രീ ഷാഫി പറമ്പിലിന്റെ വിജയം എന്ന ധ്വനിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ ഒരാൾ മതം ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ജയിച്ചതെന്ന് പറയുമ്പോൾ എന്തൊരു വലിയ വൃത്തികേടും എത്ര വലിയ വിവരക്കേടുമാണെന്ന് പറഞ്ഞിട്ട് ഞാനത് അവസാനിപ്പിക്കുകയാണ്.
എന്റെ ഒരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ട്?
CPM-ന്റെ ഒരു MLA നിരുത്തരവാദിത്തപരമായി രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുലുങ്ങി ചിരിച്ചുകൊണ്ട് മിമിക്രി കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആലോചിക്കണം, പറഞ്ഞാൽ തിരിച്ചും കിട്ടും, തിരിച്ചു കിട്ടാത്ത വ്യക്തിത്വമൊന്നുമല്ലല്ലോ രാഹുൽ ഗാന്ധി എന്ന്. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ശ്രീ പിണറായി വിജയന്റെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞോ?
വന്നു വന്ന് ഇവനൊന്നും നാക്കിനൊരു ലൈസൻസ് ഇല്ലാതായ.
അങ്ങനെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ ഒരു MLA ആക്ഷേപിക്കുമ്പോൾ ആ MLAക്ക് കുലുങ്ങി ചിരിച്ചുകൊണ്ട് പിന്തുണയർപ്പിച്ച ശ്രീ പിണറായി വിജയന്റെ മുഖത്തേറ്റ തിരിച്ചടിയാണ് കേരളീയ പൊതുസമൂഹം നൽകിയെന്ന് അവർ മനസ്സിലാക്കിയാൽ നല്ലത്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയെ കണ്ടെയ്നർ യാത്രയെന്ന് ശ്രീ എം സ്വരാജ് പറഞ്ഞപ്പോൾ ആ യാത്രയെ, ആ ഭാരത് ജോഡോ യാത്രയെ മഹാരാഷ്ട്രയിലടക്കം മാലയിട്ട് സ്വീകരിച്ച CPM-ന്റെ പ്രവർത്തകരെ, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ നമ്മൾ കണ്ടതല്ലേ?
അല്ല, അത് പിന്നെ
ഇപ്പൊ ശ്രീ അരുൺകുമാർ പറഞ്ഞത് എന്താ? ഞങ്ങൾക്കല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പ്രസക്തിയൊന്നുമില്ല എന്നല്ലേ ബങ്കിം പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇവരുടെ മുദ്രാവാക്യം എന്തായിരുന്നു ശ്രീ PG? എനിക്കൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം CPM ജയിക്കണമെന്ന് ഒരു ഘട്ടത്തിൽ എനിക്കും ആഗ്രഹിക്കണമെന്ന് വരെ തോന്നിപ്പോയി.
അങ്ങനെയൊക്കെ വഴിയില്ല.
CPM ജയിക്കണമെന്ന് ഒരു ഘട്ടത്തിൽ എനിക്കും ആഗ്രഹിക്കണമെന്ന് വരെ തോന്നിപ്പോയി. കാരണം എന്താ, ഇവർ പറഞ്ഞത് ഇടതല്ലെങ്കിൽ ഇന്ത്യയില്ലെന്നാ. ഞാൻ വിചാരിച്ചു ഇടതെങ്ങാനും തോറ്റുപോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ എവിടെ പോയി താമസിക്കും, ഇന്ത്യ ഇല്ലാതാവുകയല്ലേ?
എന്നെ തേച്ചതാണല്ലേ?
ഒരു സമയത്ത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യം ഉണ്ടാക്കി പാട്ടും എഴുതി വെച്ചിട്ട് ഇപ്പൊ പറയാം ഞങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നാവടച്ച UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന് പിന്തുണ അർപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങൾ പറഞ്ഞല്ലോ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന്. ഇന്ത്യയുണ്ട്, ഇടതില്ല. ഉണ്ടായിരുന്ന CPMന് ചിഹ്നം നിലനിർത്താൻ, ഇന്ത്യയിൽ ചിഹ്നം നിലനിർത്തി ഒരു രാഷ്ട്രീയ പാർട്ടിയെ തുടരാൻ ഞങ്ങളുടെ സീറ്റ്, PCC അധ്യക്ഷന്റെ സീറ്റും 4.5 ലക്ഷം വോട്ടുകളും കൂടെ കൊടുത്തത്. ആ 4.5 ലക്ഷം വോട്ടിന്റെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഈ കേരളത്തിലടക്കം ഇവർ ആ പാർട്ടിയുടെ ചിഹ്നവുമായിട്ട് ഉപയോഗിക്കുന്നത്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.